ബൂത്തിലെ BL ആണ് ഞാൻ. അപ്പോൾ നമ്മളിപ്പോൾ SIR-ഉമായി ബന്ധപ്പെട്ട ഫോമുകൾ വീടുകളിലേക്ക് നിലവിൽ മുന്നോട്ടം കിട്ടി, അത് വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി അത് യഥാസമയം പൂരിപ്പിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള പ്രവർത്തനം. നമ്മൾ ചെയ്യേണ്ടത് വളരെ ലളിതമായിട്ട് പൂരിപ്പിക്കാൻ പറ്റും. കേവലം രണ്ടോ മൂന്നോ മിനിറ്റുകൾ കൊണ്ട് പൂരിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇത് പൂരിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ നമ്മൾ ശ്രദ്ധയോട് കൂടി പൂരിപ്പിക്കണം. അതിന് ചെറിയൊരു രൂപം ഞാൻ പറഞ്ഞുതരാം. ഈ രൂപത്തിലുള്ള ഫോമാണ്, ഈ രൂപത്തിലുള്ള ഫോമാണ്. ഇവിടെ നമുക്ക് മൂന്ന്, ഒന്ന് മുകളിലുള്ള ഒരു കോളമുണ്ട്. ഓരോരുത്തർക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അവനവന്റെ ഫോട്ടോ ഉണ്ടായിരിക്കും, പേരുണ്ടായിരിക്കും, എപ്പിക് നമ്പർ. ഇത് മൂന്നും ഇതിലുണ്ട്. ഫോട്ടോ, പേര്, എപ്പിക് നമ്പർ ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി പേര് എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ ഒന്നാമത്തെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രേഖപ്രകാരം, ഒരു പക്ഷേ പാസ്പോർട്ടായിരിക്കാം, ആധാർ കാർഡായിരിക്കാം, എന്തെങ്കിലും SSLC ബുക്കായിരിക്കാം, എന്തുമായിരിക്കാം. പക്ഷെ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടായിരിക്കുന്നുള്ളൂ. ആ രേഖ പിന്നീടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പം ഒരു രേഖന്റെ ഒരു പ്രൂഫും വെക്കേണ്ടതില്ല, ഒരു ഫോട്ടോ കോപ്പി വെക്കേണ്ടതില്ല. നിങ്ങൾ പൂരിപ്പിച്ച് തിരിച്ചു തരുമ്പോൾ ഈ ഫോം മാത്രം തിരിച്ചു തന്നാൽ മതി. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ നമ്മൾ ഏതാണ് ഡേറ്റ് ഓഫ് ബർത്ത്? 10-10-2008 ആണെങ്കിൽ അത് എഴുതുക, അല്ലെ 1986 ആണ് അത് എഴുതുക. പക്ഷേ ഡേറ്റും മാസും വർഷവും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കൊടുക്കുന്ന ആധാർ നമ്പറാണ്. രണ്ടാമത്തെ ഒരു ആധാർ നമ്പർ. ഈ ആധാർ നമ്പർ നിർബന്ധമില്ല, പക്ഷേ കൊടുക്കുന്നത് ഉചിതമാണ്. ഇനി ആധാർ നമ്പർ കിട്ടിയില്ല, ഒരാൾ ആധാർ നമ്പർ ഇല്ല, പക്ഷേ പാസ്പോർട്ടേ ഉള്ളൂ, പക്ഷെ ആധാർ നമ്പർ കൊടുക്കേണ്ടതില്ല. പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് നിർബന്ധമായിട്ട് കൊടുക്കണം. പിന്നെ മൂന്നാമത് കൊടുക്കുന്ന ചോദ്യം മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ നിർബന്ധമാണ്. ഏത് മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കണം. ഞാനൊക്കെ നമ്പർ ഇല്ലെങ്കിൽ മകന്റെയോ മകളുടെ ആരെങ്കിലും നമ്പർ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കണം. പിന്നെ മൂന്നാമത് ചോദിക്കണേ പിതാവിന്റെ പേര്, പിതാവിന്റെ പേര് നമ്മൾ കൊടുക്കണം. പിന്നെ പിതാവിന്റെ എപ്പിക് നമ്പർ, എപ്പിക് നമ്പർ ഇല്ല, നിർബന്ധം ലഭ്യമാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി എപ്പിക് നമ്പർ. അതായത് നിലവിലുള്ള വോട്ടർ പട്ടികയിലും പിതാവിന്റെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. അതായത് വോട്ടർ ID നമ്പറാണ് എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. പിന്നെ മാതാവിന്റെ പേര് എഴുതുക. അവിടെ മാതാവിന്റെ പേര് എഴുതുക. മാതാവിന്റെ എപ്പിക് നമ്പർ അതുണ്ടെങ്കിൽ കൊടുക്കുക. പിന്നെ കൊടുക്കേണ്ട നമ്മൾ ഇണയുടെ, ഭാര്യയുടെ ഭർത്താവിന്റെ പേര് കൊടുക്കുക. അത് ബാധകമാണെങ്കിൽ വേണമെങ്കിൽ കൊടുക്കുക. അവിടെ ബാധകമെങ്കിൽ കൊടുക്കുക. അപ്പൊ ഉണ്ടെങ്കിൽ കൊടുത്തേക്കണ്ടേ. അവരവന്റെ ഭാര്യന്റെയും ഭർത്താവിന്റെയും പേര് കൊടുക്കുക. ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യന്റെയും പേര് കൊടുക്കുക. അതോടുകൂടി ഫസ്റ്റ് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഈ ഫസ്റ്റ് പോർഷൻ നമ്മൾ കംപ്ലീറ്റ്. നമ്മൾ ഫോം പൂരിപ്പിക്കുന്ന രൂപം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പൊ 10-10-2010. ഓക്കെ, ആധാർ നമ്പർ എത്ര നമ്പർ ആണെങ്കിലും 12 അക്കം ഉണ്ടാവും, 13 ഉണ്ടാവും. മൊബൈൽ നമ്പർ 46563968. പിതാവിന്റെ പേര് അഹമ്മദ്. പിതാവിന്റെ ഇതിൽ വേണ്ട. മാതാവിന്റെ ഒരു പാത്തുമ്മ.
ഉണ്ടെങ്കിൽ എഴുതാൻ.
ആ, ഉണ്ടെങ്കിൽ എഴുതിക്കൊണ്ട്. പങ്കാളിയുടെ പേര് എന്താണ്? പങ്കാളിയുടെ പേര് വെച്ചാൽ അത് എഴുതുക, ലീല. ഒരാണ്ടായോണ്ട് കേട്ടോ ഞാൻ എഴുതണേ. പിന്നെ നമുക്ക് ഇത് ഈ പോർഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് എല്ലാവരും ചെയ്യേണ്ട പ്രവർത്തനമാണ്. ഈ പ്രവർത്തനം എല്ലാവരും ചെയ്യണം. ഇത് മുകളിലത്തെ ഭാഗം. ഈ രണ്ടാമത്തെ ഭാഗം, ഇവിടെ നമ്മൾ നിലവിൽ 2002-ല് വോട്ടുള്ള ആളുകളാണ് ഇവിടെ ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇവിടെ ഈ ഭാഗം മാത്രം. അപ്പൊ ഇവർ 2002 ആദ്യം നമ്മൾ ക്രമ നമ്പർ, നമ്മളെ പിന്നെ 2002-ലെ വോട്ടിന്റെ ലിസ്റ്റ് നോക്കിയിട്ട് അത് സെർച്ച് ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ ആ വോട്ടർ ലിസ്റ്റ് നമ്മുടെ ബിഎൽഒമാരെ കയ്യിലുണ്ടാവും. നമ്മൾ ആ ലിസ്റ്റ് കണ്ടെത്തണം, കണ്ടെത്തി ചെയ്യണം. ചിലപ്പോൾ നമ്മളെ ഞാനൊക്കെ എന്റെ ഇതിൽ ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്, കിട്ടുന്ന ലഭ്യമായ എഴുതി കൊടുക്കും. ഇപ്പൊ എന്റെ പോയി പറയാച്ചാല് എന്റേത് മണ്ഡലത്തിൽ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എന്ന് പറയുന്നത് കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടി, ഇവിടെ കൊണ്ടോട്ടി എന്നാ എഴുതേണ്ടി. ആ കൊണ്ടോട്ടിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 35-ആണ് നമ്പർ. ഇതിന്റെ പാർട്ട് എന്ന് പറയുന്നത് 109-ആണ് എന്റെ പാർട്ട്. അപ്പൊ 109, ചില 110-ലുള്ള ആൾക്കാരുണ്ട് ഇതില്. അപ്പൊ അവർ വരുമ്പം 110 എഴുതുവാന്. ഇവിടെ ഇപ്പൊ 110-ആണ്. 110-ലുള്ള 109-ലുള്ളതും 111-ലുള്ള ആളുകളൊക്കെ 2002-ല് ഉണ്ടായിരുന്നു. അവരിപ്പം 26-ാമത്തെ ബൂത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരെ നമ്മൾ ഉൾപ്പെടുത്തണം. അപ്പൊ ഇപ്പൊ 109 ആയിരിക്കും, ചിലപ്പോൾ ചില ആൾക്കാർ 110-ലുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഈ 109 ഇല്ലെങ്കിലും എന്താ 110 കൂടി നമ്മൾ ലിങ്കിൽ നോക്കേണ്ടതുണ്ട്. ക്രമ നമ്പർ 25-ആണ്, 25. ഇത് നമ്മൾ എഴുതി. ഇതങ്ങനെ 2025-ലെ വോട്ടർ ലിസ്റ്റിലുണ്ട്, 2002-ലെ വോട്ടർ ലിസ്റ്റിലുള്ള ആളുകളാണ് ഇപ്പൊ ഞാൻ ഈ പുറത്തും ചെയ്യുന്നത്. എന്നിട്ട് ആ 2002-ലെ വോട്ടർ ലിസ്റ്റിലെ പേരെന്താണ്? മുഹമ്മദ് ആണ്, മുഹമ്മദ്. പിന്നെ ആ മുഹമ്മദ് എപ്പിക് നമ്പർ അറിയെങ്കിൽ എഴുതുക, ആരെങ്കിലും മാത്രം എഴുതിയാൽ മതി, ഇത് എഴുതേണ്ട ആവശ്യമില്ല. ബന്ധുവിന്റെ പേര്, ബന്ധു പറയാൻ രക്തബന്ധമാണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കുടുംബ ബന്ധമല്ല, രക്തബന്ധം. ആ പിതാവിന്റെ പേരാണ് ബന്ധുവിനുള്ള വെക്കുന്നത്. പിതാവിന്റെ പേര് അഹമ്മദാണ്, അഹമ്മദ്. ആ പിതാവിന്റെ പേരാണ് എഴുതേണ്ടത്. ആ പിതാ ബന്ധം എന്താണ് ബന്ധം? അപ്പൊ എന്താണ് ബന്ധം? പിതാവ്. ഓക്കെ, പിതാവ്, മലപ്പുറം ജില്ല, പിന്നെ കേരളം സംസ്ഥാനം, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് കൊണ്ടോട്ടി. അതെല്ലാവരും കൊണ്ടോട്ടി തന്നെയാണ് ഇവിടെ കേട്ടോ. എന്റെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പറഞ്ഞത്, കൊണ്ടോട്ടിയാണ് ഇവിടെ ഉള്ളത്. ഇത്ര എഴുതി കഴിഞ്ഞാൽ 2005-ലുള്ളതും 2002-ലുള്ളതും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള വോട്ടർമാർ ചെയ്യേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി നമ്മൾ നോക്കുക, ഇനി ഇദ്ദേഹത്തിന് 2002-ല് വോട്ടില്ല, വോട്ടില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് അടുത്ത് പറയാൻ പോകുന്നത്. അവര് അപ്പൊ ഈ 2002-ൽ വോട്ടുള്ള ആൾക്കാർ ഈ ഭാഗം ചെയ്യേ വേണ്ട. ഓക്കെ, ഈ ഭാഗം ചെയ്യേ വേണ്ട, ഒരു മൈൻഡ് ചെയ്യുന്നത്. പക്ഷേ 2002-ല് വോട്ടില്ലാത്ത ആളുകളാണെങ്കിൽ അവർ ഈ പ്രവർത്തനമൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇടത് ഭാഗത്തുള്ള കോളം ഫില്ലപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. 2002-ല് വോട്ടില്ലെങ്കിൽ ഇവർ ചെയ്യേണ്ട. മറിച്ച് അയാൾ ചെയ്യേണ്ടത് അയാളെ ബന്ധുവിന്റെ 2002-ൽ വോട്ടിലുള്ള ആ രജിസ്റ്ററിലുള്ള പാർട്ട് നമ്പറും ഭാഗം നമ്പറും മണ്ഡലത്തിന്റെ നമ്പറും ഇവിടെ ഉൾപ്പെടുത്താൻ വേണ്ടത്. അപ്പൊ ആർക്കും ഉൾപ്പെടുത്താൻ? ബന്ധു ആരാണ്? പിതാവ്, മാതാവ്, അനിയന്, പെങ്ങള്, ഇതൊക്കെ രക്തബന്ധത്തിൽപ്പെട്ട ഓനൊക്കെ അതിലുണ്ട്. പക്ഷെ ഇന്റെ വോട്ടില്ല, ഇയാളെ വോട്ട് ഇതിലില്ല എങ്കിൽ അയാൾ ചെയ്യേണ്ടത് അയാളെ പിതാവിന്റെ ആ 2002-ലെ അല്ലെങ്കിൽ മാതാവിന്റെ അല്ലെ അനിയന്റെ ജ്യേഷ്ഠന്റെ ആ രക്തബന്ധത്തിലുള്ള ആളുകളുടെ വോട്ടിന്റെ ക്രമ നമ്പറും ഭാഗം നമ്പറും ഈ മണ്ഡലം പേരും ഇവിടെ അയക്കുക. അപ്പൊ അത് കഴിഞ്ഞല്ലോ, ക്ലിയർ അല്ലേ? ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രവർത്തനം ചെയ്ത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് വേറെ ചോദ്യം വരാണ്ട്. ഏ ചോദ്യം? ഒന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, എന്റെ മകൻ ഒരാളെ കല്യാണം കഴിച്ചു കുട്ടി കൊണ്ടുവന്നു. ആ കുട്ടിക്കൊരു വോട്ടില്ല. ആ കുട്ടിക്ക് പക്ഷേ 2025 വോട്ടർ പട്ടികയിൽ ഉണ്ട് താനും, എന്നാൽ 2002-ൽ ഇല്ല താനും. അതുകൊണ്ട് എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആ കുട്ടിന്റെ ബന്ധം, രക്തബന്ധത്തിലെ പിതാവിന്റെയോ മാതാവിന്റെയോ അനിയന്റെയോ കുടുംബ ബന്ധത്തിൽപ്പെട്ട ആളുകൾ, രക്തബന്ധത്തിൽപ്പെട്ട ആളുകളുടെ അന്ന് 2002-ല് രജിസ്റ്ററിലുള്ള ആളുകളുടെയാണ് എഴുതേണ്ടത്. അല്ലാതെ ഭർത്താവിന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ എഴുതരുത്. അത് നിർബന്ധമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഭർത്താവിന്റെ കുടുംബത്തിൽപ്പെട്ടല്ല, ആ കുട്ടിയുടെ പിതാവിന്റെ മാതാവ് 2002-ലുള്ള അത് എഴുതാൻ ശ്രമിക്കണം കേട്ടല്ലോ. ഇത്രയാണ് ചെയ്യാനുള്ളത്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും. അത്രയും കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, പുതുതായിട്ട് വോട്ട് ചേർത്തേണ്ട ആൾക്കാർ പിന്നീട് ചേർത്താനുള്ള ഫോം തരും, വോട്ട് ചേർത്താം. മരിച്ചുപോയ ആൾക്കാരുടെ ഡിക്ലറേഷൻ ചെന്നിട്ട് ചിലപ്പോൾ മരിച്ചുപോയവർക്ക് ഫോം ഉണ്ടായിരിക്കും, പക്ഷെ അയാൾ നിലവിൽ മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഡിക്ലറേഷൻ എന്നാൽ അയാൾ ഒഴിവാക്കാനുള്ള സംവിധാനവും പിന്നീട് വീണ്ടും ചെയ്യുന്നതായിരിക്കും. ഓക്കെ.